അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പുതിയ ഒരാളെ കാണിച്ചു തരാൻ വേണ്ടി വന്നാണ്. നമ്മളെല്ലാവരും കണ്ടുപരിചയമുള്ള ആൾ തന്നെയാണ്. പക്ഷെ ഇത് ഒറ്റയടിക്ക് കണ്ടിട്ടുണ്ട് വെച്ചാൽ നമ്മൾ വണ്ടാണെന്ന് വിചാരിക്കും. വലിയ തെങ്ങൊക്കെ തുറക്കണ വണ്ട് പോലെ തോന്നിക്കുന്ന ഒരു സാധനം. ഇതിപ്പോൾ രാത്രിയാണ് കൂടുതൽ പുറത്തിറങ്ങുക, പകല് പുറത്തിറക്കം കുറവാണ്. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവിടെ ഇരിക്കുള്ളൂ. രാത്രിയാണ് മൂപ്പര് പുറത്ത് കാര്യമായിട്ട് ഇറങ്ങുക. അതിൻ്റെ കൊമ്പൊക്കെ വളരെ അത്യാവശ്യം വലിപ്പമുണ്ട്. കാലും അതുപോലെ തന്നെ ശരീരവും കുറച്ച് ആരോഗ്യം കൂടിയ സാധനമാണ് എന്ന് തോന്നും. ഇതിൻ്റെ കയ്യും കാലൊക്കെ മൂപ്പര് മൂർച്ച അല്ലെങ്കിൽ ശരിയാക്കി വെക്കുന്നുണ്ട്. വല്ല ആക്രമണത്തിൻ്റെ സ്വഭാവം അഴിച്ചുവിടുമെന്നറിയില്ല. എന്നിരുന്നാലും നമുക്ക് പരിപാടി തുടരുകയാണ്. അതിന് നല്ല വായിൽ നിന്ന് വന്നിട്ടുള്ള മൂർച്ചയുള്ള രണ്ട് കൊമ്പുകളുണ്ട്. തൻ്റെ ശത്രുവിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ ആക്രമിക്കാൻ അല്ലെങ്കിൽ തിരിച്ച് പരിക്കേൽപ്പിക്കാൻ പറ്റുന്ന രണ്ട് കൊമ്പുകളുണ്ട്. ഫോട്ടോ എടുക്കുമ്പോൾ നന്നായിട്ട് പോസ് ചെയ്ത് തന്നിട്ടുണ്ട്. അതിൻ്റെ കൊമ്പ് അത് വൃത്തിയാക്കണ കണ്ടില്ലേ, നല്ല രീതിയിൽ വൃത്തിയാക്കുന്നുണ്ട്. കണ്ട, ആ അടിപൊളിയായിട്ട് തുടച്ച് വൃത്തിയാക്കി ഇനി അടുത്ത ഭക്ഷണം തിന്നാൻ പോകുന്നുണ്ട്. ഇത്രയും വലിപ്പമുണ്ട് എന്നൊന്നും വിചാരിക്കണ്ട, ഇത് നമ്മൾ സാധാരണ കാണുന്ന ഒരു ജീവിയാണ്. പോസ് ചെയ്ത് അടുത്ത് എടുത്ത് എന്നുള്ളൂ. ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പേര് പെട്ടെന്ന് കിട്ടാത്തൊരു സാധനം കൂടിയാണ്. ഈയിടെയായിട്ടാണ് ഇതിനെപ്പോൾ ശ്രദ്ധിക്കൽ കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നത്. എന്നിരുന്നാലും നമ്മുടെ ഈ ജീവി വല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല. ആള് അത്ര സുപരിചിതനാണെന്ന് ചിലയിടത്ത് ഉണ്ടോയെന്നും അറിയില്ല. എന്നിരുന്നാലും നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചിട്ടുള്ള ഈ വളരെ ഭീമാകാരമാണെന്ന് തോന്നിപ്പിക്കണ, ഈ വളരെ ദൃഢഗാത്രനാണെന്ന് തോന്നിപ്പിക്കണ ഈ ഒരു ജീവി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് ആള് സാധുവാണ്. പക്ഷേ രാത്രികാലങ്ങളിൽ ചിലപ്പോൾ നമ്മളെ ബുദ്ധിമുട്ടാക്കാൻ വളരെ എളുപ്പത്തിൽ ബുദ്ധിമുട്ടാക്കാൻ പറ്റുന്നൊരു ജീവിയും കൂടിയാണ്. അപ്പോൾ ആളെ ലാസ്റ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
ആനപ്പല്ല് പോലെ, ആനക്കൊമ്പ് പോലെ അതിന് തൊള്ളയിൽ നിന്ന്, വായിൽ നിന്ന് പല്ല് വന്നിട്ടുള്ള ഒരു ജീവി പോലെയാണ് കണ്ടാൽ തോന്നുന്നത്. ഇത്രയും നേരം കണ്ടിട്ടുള്ള ആ ജീവിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇയാളെയാണ് നമ്മൾ ഇത്രയും വലുതായി കണ്ടിട്ടുള്ളത്. ഇയാളുടെ ഫുൾ സീനാണ് കണ്ടത്. ആ പോകുന്നു, വിളിക്കാൻ പോകുന്നു.